നമസ്കാരം. വിലക്കുറവിൻ്റെ നവരാത്രി മഹോത്സവം തന്നെ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ നവരാത്രി സമാനമായി ഭാരതത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് ഒരു നവരാത്രി സമ്മാനം നൽകുകയാണ് ഈ G S T പരിഷ്കരണത്തിലൂടെ, നികുതി ഇളവിലൂടെ. നാനൂറ്റി പതിമൂന്ന് അടിസ്ഥാന ഉൽപ്പന്നങ്ങൾക്കാണ് വില കുറയാൻ പോകുന്നത്, വില ഗണ്യമായി തന്നെ കുറയാൻ പോകുന്നത്. അടിസ്ഥാന വർഗക്കാർ, സാധാരണക്കാർ, കൂലിവേലക്കാർ, കർഷക തൊഴിലാളികൾ എല്ലാവർക്കും ഇനി ഈ നികുതി ഇളവിൻ്റെ ഈ ഒരു മധുരം നുണയാം, നവരാത്രി മധുരം നുണയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. ഇപ്പോൾ കേരളത്തിൽ ഇത് വലിയ നഷ്ടമുണ്ടാക്കും എന്നൊക്കെ പറയുന്നത് കാരണം എങ്ങനെങ്കിലും ജനങ്ങളെ പിഴിഞ്ഞ് പണമുണ്ടാക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അപ്പം പിന്നെ നികുതി ഇളവ് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ സഹിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ലോട്ടറി ഇനത്തിലെ നികുതി, ലോട്ടറിക്ക് വില കൂട്ടില്ല എന്നൊക്കെ കെ എൻ ബാലഗോപാൽ പറയുന്നത് കേട്ടു. ഇത് ഒരു വലിയ മഹോത്സവം തന്നെയാണ്. ഇത് വിലക്കുറവിൻ്റെ അല്ലെങ്കിൽ സാധാരണക്കാരന് ആശ്വാസമാകുന്നതിൻ്റെ ഒരു മഹോത്സവം തന്നെയാണ്. രണ്ട് പ്രധാനപ്പെട്ട സ്ലാബുകൾ, പന്ത്രണ്ട് ശതമാനത്തിൻ്റെയും ഇരുപത്തിയെട്ട് ശതമാനം നികുതിയുടെയും സ്ലാബുകൾ എടുത്ത് കളഞ്ഞു. ഇപ്പോൾ അഞ്ച് സ്ലാബ്, അതായത് അഞ്ച് ശതമാനം നികുതി സ്ലാബിലാണ് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളും സാധാരണക്കാർക്കുള്ള ഉൽപ്പന്നങ്ങളും വരുത്തിയിരിക്കുന്നത്. ആഡംബര ഉൽപ്പന്നങ്ങൾക്ക്, പുകയില, സിഗരറ്റ് പോലെ ആരോഗ്യത്തിന് ഹാനിയുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം എന്ന ഉയർന്ന നിരക്കും ഈടാക്കുന്നു. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ വേണം. ഇടത്തരം വാഹനങ്ങളുടെ G S T പതിനെട്ട് ശതമാനം ആക്കിയതോടെയുള്ള വിലക്കുറവ് ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായി കൈമാറാനും വാഹന നിർമ്മാതാക്കളടക്കം തീരുമാനിച്ചിട്ടുണ്ട്. അത് വലിയ തോതിലുള്ള ആശ്വാസം പകരും. പാല്, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് നികുതി ഗണ്യമായി കുറച്ചത്. ഒപ്പം തന്നെ മുപ്പത്തിമൂന്ന് പ്രധാനപ്പെട്ട ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി പൂർണ്ണമായി ഒഴിവാക്കി. അതുപോലെ തന്നെ മരുന്നുകൾക്ക്, പല മരുന്നുകൾക്കും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി നികുതി കുറച്ചു. അതുപോലെ ടി വി, എ സി, അതുപോലെ സിമന്റ് നിർമ്മാണ ഉൽപ്പന്നങ്ങൾ അവയ്ക്കൊക്കെ തന്നെ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. നമ്മൾ അടിസ്ഥാനമായി നമ്മൾ കഴിക്കുന്ന ഇന്ത്യൻ ബ്രെഡുകൾക്ക്, ഇന്ത്യൻ ഫ്ലാഗ് ബ്രെഡുകൾക്കൊക്കെ തന്നെ ഇനി മുതൽ നികുതിയില്ല. ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ സംവിധാനങ്ങൾക്ക് ഇനി മുതൽ നികുതിയില്ല. ഭക്ഷണ സാധനങ്ങൾക്ക് നികുതിയില്ല. പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെയും നികുതി വളരെയധികം കുറച്ചു. അതുപോലെ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ, ഇൻഷുറൻസ്, കൃഷി, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലും നികുതി അഞ്ച് ശതമാനമാക്കി കുറച്ചു. അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അഞ്ച് ശതമാനം നികുതി വരുന്നത് പ്രധാനമായിട്ട് ഫീഡിംഗ് ബോട്ടിൽ, കുട്ടികൾക്കുള്ള നാപ്കിൻ, അതുപോലെ ക്ലിനിക്കൽ ഡയപ്പറുകൾ, ഇതൊക്കെ തന്നെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ കുട്ടികളുടെ പഠനോപകരണങ്ങൾക്ക് ഇനി മുതൽ നികുതി ഇല്ലേയില്ല. Map, chart, globe, pencil, sharpener, നോട്ട്ബുക്കുകൾ, അതുപോലെ ആരോഗ്യ ഇൻഷുറൻസിനും ലൈഫ് ഇൻഷുറൻസിനും ഇനി മുതൽ നികുതി ഇല്ല.
പതിനെട്ട് ശതമാനമുള്ളത് L E D, L C D T വികൾ, അതുപോലെ ഡീസൽ കാറുകൾ, മുച്ചക്ര വാഹനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് നികുതി കുറച്ചിരിക്കുന്നത്. പുകയില, പാൻ മസാല, ആഡംബര വാഹനങ്ങൾ, ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ വിലയുള്ള നാല് ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾക്ക് എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനമാണ് നികുതി കൂട്ടുന്നത്. ഇത് സമ്പാദ്യത്തിൻ്റെ ഉത്സവമാണ് ഇനി സാധാരണക്കാർക്ക്, ഇന്ത്യൻ ജനങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്നലെ ഈ ഒരു കാര്യം അഭിസംബോധന ചെയ്തുകൊണ്ട് G S T നിരക്ക്, കുറഞ്ഞ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത് പറഞ്ഞത്. തീർച്ചയായിട്ടും നമുക്ക് മറ്റ് ചില ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ വില കുറയുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, വില കൂടുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, അതുപോലെ തന്നെ അതേപടി നിലനിൽക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണക്കാർ ശരിക്കും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പേർ നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ നിർമ്മാണ മേഖലയിലും ധാരാളം പേർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കുള്ള ഉൽപ്പന്നങ്ങൾ പ്രത്യേകിച്ചും സിമൻറ്റ്, മണൽ, കമ്പി തുടങ്ങിയവയുടെയൊക്കെ തന്നെ നികുതി കുറച്ചിരിക്കുകയാണ്. എല്ലാം പതിനെട്ട് ശതമാനം സ്ലാബിലായിരുന്നത് അഞ്ച് ശതമാനവും അതുപോലെ നാൽപ്പത് ശതമാനം സ്ലാബിലായിരുന്നത് പതിനെട്ട് ശതമാനവുമാക്കിയാണ് കുറച്ചത്. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നാനൂറ്റി പതിമൂന്ന് പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾക്കാണ് വില കുറയുന്നത്. അതും ചെറിയ കുറച്ചിലല്ല, ഗണ്യമായി തന്നെ കുറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആഡംബര വസ്തുക്കൾക്കുള്ള നികുതി കൂട്ടുകയും ചെയ്യും. ഈ കോള തുടങ്ങിയ വസ്തുക്കളുടെ നികുതി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. മദ്യം അതിൻ്റെയൊക്കെ നികുതി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇത് ഒരു ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ നിലനിർത്താം, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ. ഇതിനകത്ത് ഒരു വേള ചിലപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ വരുമാനത്തിൽ, നികുതി വരുമാനത്തിൽ കുറവ് വന്നേക്കാം. പക്ഷേ കൂടുതൽ ഉൽപ്പാദനം നടക്കും, കൂടുതൽ ഉൽപ്പന്നങ്ങൾ പുറത്തിറങ്ങും, കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾ വാങ്ങും. അപ്പം അത് കൃത്യമായി തന്നെ അത് അത് ടാലി ചെയ്യാൻ പറ്റുന്നു, അത് കൃത്യമായി അത് തുലനം ചെയ്യാൻ പറ്റുന്നു എന്നതിലേക്കാണ് ഒരു സം പുതിയ സമ്പദ്ഘടന ഈ G S T പരിഷ്കരണത്തിലൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. സ്വാഭാവികമായി നമുക്കറിയാം, നമ്മൾ പത്ത് രൂപ കൊടുത്തൊരു സാധനം വാങ്ങുകയാണെങ്കിൽ നാളെ ആ സാധനത്തിന് അഞ്ച് രൂപയാണെങ്കിൽ നമ്മൾ ഈ പത്ത് രൂപ കൊടുത്ത് ഒരു സാധനം വാങ്ങിയാൽ ചിലപ്പോൾ അഞ്ച് രൂപ കൊടുത്ത് രണ്ടോ മൂന്നോ സാധനങ്ങൾ വാങ്ങും, ചിലപ്പോൾ മൂന്നോ നാലോ സാധനങ്ങൾ വാങ്ങും. അങ്ങനെ ആ അതിനെ ടാലി ചെയ്തുകൊണ്ട് കൃത്യമായി ആ ഒരു വരുമാനക്കുറവിനെ മറികടന്നുകൊണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ അടിസ്ഥാനപരമായി ശക്തമാണ് എന്ന ഒരു സൂചന കൂടി നൽകിക്കൊണ്ട്, തെളിവുകൾ കൂടി നൽകിക്കൊണ്ടാണ് ഈ G S T ഘടനയിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. കർഷകർക്കും അതുപോലെ വിവിധ നിർമ്മാണ മേഖലകളിൽ പണിയെടുക്കുന്നവർക്ക്, അതുപോലെ സ്റ്റാർട്ടപ്പുകൾക്ക് സ്റ്റാർട്ടപ്പുകൾക്കൊന്നും ഈ പരിപാടി തുടങ്ങുന്നതിനോ രജിസ്ട്രേഷനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഫീസ് കുറച്ചു. അതിൻ്റെ നികുതി അവർക്ക് ടാക്സ് അടയ്ക്കണ്ട, അവർക്ക് സീറോ ശതമാനം പൂജ്യം ശതമാനമാണ് അവർക്ക് ടാക്സ്, നേരത്തെ തന്നെ അങ്ങനെയാണ്. അപ്പം അത്തരത്തിൽ നികുതി വരുമാനത്തിൽ ഏഹ്, കുറവ് വരുത്താതെ തന്നെ ജനങ്ങളുടെ മേൽ ഭാരം കുറയ്ക്കാൻ, ജനങ്ങളെ പിഴിയാതിരിക്കാൻ ഉള്ള സമ്പദ് വ്യവസ്ഥയാണ് ഈ ഒരു സമ്പാദ്യോത്സവം ഈ മഹാ ഈ മഹാ നവരാത്രി കാലത്ത് ഏഹ്, ഇന്ത്യൻ പ്രധാനമന്ത്രി കൊണ്ടുവന്നിരിക്കുന്നത്. കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകാം, വിമർശനങ്ങൾ ഉണ്ടാകാം, പക്ഷേ അടിസ്ഥാന വർഗത്തിൻ്റെ, സാധാരണക്കാരൻ്റെ, അവൻ്റെ ഒപ്പം ചേർന്നുകൊണ്ട്, സ്ത്രീകളുടെ ഒക്കെ ഒപ്പം ചേർന്നുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനം എങ്ങനെ സാധ്യമാക്കാം എന്ന് കാണിച്ചു തരികയാണ് സത്യം പറഞ്ഞാൽ പ്രധാനമന്ത്രി ചെയ്തത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.